നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ആർ ഐ എം സിയിൽ എട്ടാം ക്ലാസ് അപേക്ഷ മാർച്ച് മുപ്പത്തൊന്ന് വരെ. പെൺകുട്ടികൾക്കും അവസരം. സൈനിക കരിയറിന് അനുയോജ്യമായ പരിശീലന കൗമാരത്തിൽ തന്നെ ലഭിക്കുന്ന ഡെറാഡൂണിലെ രാഷ്ട്രീയ ഇന്ത്യൻ മിലിറ്ററി കോളേജിൽ എട്ടാം ക്ലാസ് പ്രവേശനത്തിന് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ അപേക്ഷ സ്വീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ബാച്ചിലേക്കാണ് പ്രവേശനം. പ്രവേശന സമയത്ത് ഏഴാം ക്ലാസ് പഠിച്ചിരിക്കുകയോ ഏഴാം ക്ലാസ് ജയിച്ചിരിക്കുകയോ ആയിരിക്കണം. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി രണ്ട് രണ്ടായിരത്തി പതിനാല് ജൂലൈ ഒന്ന് കാലയളവിൽ ജനിച്ചവരാകണം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കാം. പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ സയൻസ് സ്ട്രീം മാത്രമേ ഉള്ളൂവെങ്കിലും N D A naval academy പ്രവേശനത്തിനുള്ള U P S C പരീക്ഷയ്ക്കായി സാമൂഹ്യ ശാസ്ത്രവും പഠിപ്പിക്കും. അപേക്ഷാ ഫോമും പ്രോസ്പെക്ടസും മുൻ ചോദ്യക്കടലാസും അയച്ചു കിട്ടാൻ ആദ്യം R I M C dot G O V dot in എന്ന വെബ്സൈറ്റിൽ അറുന്നൂറ് രൂപ ഓൺലൈനായിട്ട് അടയ്ക്കണം. പട്ടികവിഭാഗമെങ്കിൽ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രൂപ. പണമടച്ചതിൻ്റെ രേഖ സഹിതം ഇത് Commandant R I M S C Dehradun two four eight double zero three എന്ന വിലാസത്തിലേക്ക് എഴുതി ചോദിക്കണം. പട്ടികവിഭാഗക്കാർ ജാതി സർട്ടിഫിക്കറ്റും വയ്ക്കണം. ബാങ്ക് ഡ്രാഫ്റ്റായോ പണമടയ്ക്കാം. പരീക്ഷാ അറിയിപ്പ് കേരള പരീക്ഷാ ഭവൻ വെബ്സൈറ്റിൽ Pareekshabhavan dot Kerala G O V dot എന്ന അറിയിപ്പുകൾ ലിങ്കിലുണ്ട്. ഡെറാഡൂണിൽ നിന്ന് കിട്ടുന്ന ഫോം പൂരിപ്പിച്ച് രണ്ട് കോപ്പി സ്കൂൾ മേലധികാരിയുടെ സാക്ഷ്യപ്പെടുത്തലും നിർദ്ദിഷ്ട രേഖകളും സഹിതം secretary Pareekshabhavan Poojappura Thiruvananthapuram six nine five zero one two എന്ന വിലാസത്തിൽ അയക്കണം. പൂരിപ്പിച്ച അപേക്ഷ ഡെറാഡൂണിലേക്ക് അയക്കരുത്. പ്രവേശന പരീക്ഷ ജൂൺ ഒന്നിന് തിരുവനന്തപുരത്ത് നടത്തും. മികവുള്ളവർക്ക് വൈവാവോസിയും ഉണ്ടാകും. പരീക്ഷാഭവനിലെ phone number zero four seven one two five four six eight double zero. പരീക്ഷ എങ്ങനെയെന്ന് നോക്കാം. ടൈം ടേബിൾ: വിഷയം മാത്സ്, സമയം ഒമ്പത് മുപ്പത് മുതൽ പതിനൊന്ന് മണി വരെ, മാർക്ക് ഇരുന്നൂറ്. പൊതുവിജ്ഞാനം പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ, മാർക്ക് എഴുപത്തിയഞ്ച്.